ഏവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ സ്വാതന്ത്ര്യദിന ആശംസകളും നേരുന്നു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ തെരുവോരങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് സ്വാതന്ത്ര്യദിന ആഘോഷമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അലങ്കരിക്കുന്ന ഒരുപാട് വസ്തുക്കൾ കടകളിലൊക്കെ തന്നെ വിൽപ്പനക്ക് വെക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരുന്നു. വളരെയേറെ സന്തോഷം നൽകുന്നൊരു കാഴ്ച തന്നെയായിരുന്നു ഓരോ കടകളിലും നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അലങ്കാര വസ്തുക്കളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വെച്ച് നിൽക്കുന്നതൊക്കെ തന്നെ. അങ്ങനെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തൃപ്പൂണിത്തറയിലെ ഏരൂരിലെ ഒരു സ്വദേശി സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് നാൽപ്പത് ബലൂണുകൾ വാങ്ങാൻ ഏരൂരിലെ ഒരു കടയിൽ ചെന്ന് നാൽപ്പത് ബലൂൺ വാങ്ങിയ സമയത്ത് അതിലെ ഒരു ബലൂണിൽ ഈ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം കണ്ടിരിക്കുന്നു. അത് കണ്ടയുടനെ തന്നെ അത് വാങ്ങിയിട്ടുള്ള ഏരൂർ സ്വദേശി അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടറിൽ വന്നിട്ടുള്ളൊരു വാർത്തയുണ്ട്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പാകിസ്ഥാൻ പതാകയും ചിഹ്നങ്ങളും പതിച്ച ബലൂൺ വിൽപ്പനക്ക്. ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിശദീകരണവുമുണ്ട്, ഞാനൊന്ന് വായിക്കാം. പാകിസ്ഥാൻ പതാകയും ചിഹ്നങ്ങളും പതിച്ച ബലൂൺ വിൽപ്പനയ്ക്ക് വെച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. ഏരൂർ ചേലക്ക വഴിക്ക് സമീപത്തുള്ള ബിസ്മീസ് ചോയ്സ് കട പോലീസ് അടപ്പിച്ചു. ഈ കടയിൽ നിന്നും ബലൂൺ വാങ്ങിയ ഏരൂർ സ്വദേശിക്കാണ് I love Pakistan എന്നെഴുതിയ ബലൂൺ ലഭിച്ചത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവമൊക്കെ തന്നെ ഏരൂരിൽ നടന്നിട്ടുള്ളത്. സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ടു തലേ ദിവസം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലെ തൃപ്പൂണിത്തറയിലെ ഏരൂരിൽ I love Pakistan എന്നെഴുതിയ ഒരു ബലൂൺ എത്തിയിരിക്കുന്നുണ്ട് എങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വെറുതെ ആകാശത്ത് നിന്നിങ്ങ് വീണ് വരില്ലല്ലോ.
ഇംഗ്ലീഷിൽ എഴുതിയിട്ട് I love Pakistan എന്ന് എഴുതിയ ഒരു ബലൂണൊന്നും അത് കൃത്യമായിട്ട് പ്രസ്സിൽ പോയിട്ട് ഡിസൈൻ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട് പ്രിന്റ് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോസസ്സിംഗ് നടന്നാൽ മാത്രമേ ഒരു സാധാരണ കടയിലേക്ക് അത്തരമൊരു ബലൂൺ എത്തുകയുള്ളൂ. അപ്പൊ നമ്മുടെ രാജ്യത്തിനകത്ത് I love Pakistan എഴുതിയ ഒരു ബലൂൺ ഒരു കടയിൽ ഒരു സാധാരണക്കാരൻ വാങ്ങിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ഇതിനെയും അനുകൂലിക്കുന്ന ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ഒരുത്തന്റെ കമന്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. I love U K, I love U S A കാണുമ്പോൾ പ്രശ്നം ഇല്ലല്ലോ, അതൊക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് മറക്കരുത്. നിങ്ങൾ കണ്ടില്ലേ, I love Pakistan എന്ന് എഴുതിയതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ ഒരു വ്യക്തി അതിനെ അനുകൂലിച്ചിട്ടുള്ള കമന്റാ നിങ്ങൾ കാണുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യം തന്നെയാണടോ. ഈ ജനാധിപത്യ രാജ്യത്തെ ഇല്ലാതാക്കാൻ, തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന്റെ ഒന്നും തന്നെ ഈ രാജ്യത്ത് അനുവദിക്കില്ല. അത് ഈ ജനാധിപത്യ ബോധമൊക്കെ ഉണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സുഡു അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലി ഇതൊക്കെയൊന്ന് തിരിച്ചറിഞ്ഞോളണം. ഈ രാജ്യത്തിന്റെ ശത്രു രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി മേഖലകളിലൊക്കെ വന്ന് സ്വന്തമായിട്ട് ഭീകരരൊക്കെ വന്ന് നമ്മുടെ രാജ്യത്ത് കടന്നു കയറിയിട്ട് പൊട്ടിത്തെറിക്കുന്ന എത്ര വാർത്തകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക. നമ്മുടെ രാജ്യാതിർത്തിയിൽ നിൽക്കുന്ന സൈനികർക്ക് നേരെ എത്ര തവണയാണ് പാകിസ്ഥാൻ ഭീകരര് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ I love Pakistan കണ്ടിട്ട് അതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഈ കമന്റ് ഇട്ടവനൊക്കെ അങ്ങേയറ്റത്തെ അപകടകാരിയാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടറിൽ വാർത്ത ഇങ്ങനെ വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു വാർത്തയും കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് റിപ്പോർട്ടറിൽ പറയുന്നുണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സംഘടനകൾ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട് എന്ന്. R S S ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് നടത്തിയിട്ടുള്ളത്. അല്ല, ഈ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ അനുകൂല ബലൂൺ ഉൾപ്പെടെയുള്ള ബലൂണൊക്കെ കണ്ടിട്ട് I love Pakistan എന്ന് എഴുതിയത് കണ്ടിട്ട് ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെ അട്ടിപ്പേർ അവകാശക്കായി നടക്കുന്ന ഒരുപാട് സംഘടനകളും ഒരുപാട് പാർട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കാർക്കും ഒന്ന് നൊന്തിട്ട് പോലുമില്ലേ? നിങ്ങളൊക്കെ തന്നെ ചിന്തിച്ചു നോക്കൂ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നത് ഈ സംഘപരിവാർ സംഘടനകൾ മാത്രമേ ഉള്ളൂ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കൂ. മറ്റാരും തന്നെ ഇതിനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്താത്തത് എന്തുകൊണ്ടാ? സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തില് ഒരുപാട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളില്ലേ, ഒരുപാട് സംഘടനകളില്ലേ, വലിയ എഴുത്തൊക്കെ വെച്ച് സകലതിനും കാണുന്ന ഒരുപാട് ആളുകളില്ലേ, അവർക്കൊന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാനില്ലേ? അപ്പൊ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയില്ലേ, ഇവിടെ R S S Sangh Parivar സംഘടനകൾ മാത്രമേ ഈ രാജ്യത്തിനെതിരെ എവിടെയെങ്കിലും മുദ്രാവാക്യങ്ങളോ ഈ രാജ്യത്തിനെതിരെയുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടാൽ പ്രവർത്തിക്കൂ അല്ലെങ്കിൽ പ്രതികരിക്കൂ എന്നുള്ളത് സകലരും തിരിച്ചറിയില്ലേ? മറ്റൊരു സംഘടന പോലും ഈ ഒരു വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഇത്തരം കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാ. എന്നിട്ട് ഈ ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ ഇതിനെ എതിർത്തുകൊണ്ട് ഒരു പാർട്ടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഘടനകളോ രംഗത്ത് വരുന്നില്ല എന്നുള്ളതൊക്കെ വലിയ അപകടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ ഒരു ദിവസത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ കുറിച്ച് ഒരക്ഷരം പറയാതെ എങ്ങനെയാണ് മുന്നോട്ട് പോവാൻ സാധിക്കുക? നമ്മുടെ രാജ്യത്തെ സമസ്ത മേഖലയിലും എല്ലാ മേഖലയിലും, അത് എഡ്യൂക്കേഷൻ ആവട്ടെ, ഹോസ്പിറ്റാലിറ്റി ആവട്ടെ, കൃഷി ആവട്ടെ, ശാസ്ത്ര സാങ്കേതിക മേഖലയാവട്ടെ, എല്ലാ മേഖലയെയും കൈപിടിച്ചുകൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തില് ഈ രാജ്യത്തെ ഓരോ പൗരനും ഓർക്കേണ്ടത് തന്നെയാണ്. ഒരിക്കൽ കൂടി ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ഏവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.